നമസ്കാരം. രണ്ടാഴ്ച മുൻപ് youth congress മാർച്ചിനിടെയുണ്ടായ പോലീസ് സംഘർഷത്തിൽ പരിക്കേറ്റ youth congress ജില്ലാ ജനറൽ സെക്രട്ടറി megha ranjith ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു. ലാത്തിയടിയിൽ തലയ്ക്ക് പരിക്കേറ്റ മേഘയെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. ബിലീവേഴ്സിൽ തന്നെയാണ് മേഘയുടെ ചികിത്സ ഇപ്പോഴും തുടരുന്നത്. youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് youth congress march നടത്തിയത്. പുരുഷ പൊലീസിന്റെ ലാത്തിയടിയിൽ നിരവധി വനിതാ പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. പോലീസ് മർദ്ദനം മൂലം തന്റെ മുമ്പോട്ടുള്ള ജീവിതം തന്നെ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണെന്ന് മേഘ പറയുന്നു. അഞ്ചാം ക്ലാസ്സുകാരിയായ മകളുടെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ. ലാത്തി കൊണ്ടുള്ള അടിയിൽ കഴുത്തിലെ അസ്ഥികൾ സ്ഥാനം മാറി ഞരമ്പിന് ക്ഷതമേറ്റിട്ടുണ്ട്. ഇതുമൂലം ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. 2 മാസം പൂർണ്ണമായി വിശ്രമം വേണം. ഭാരമുള്ള ജോലികൾ ചെയ്യരുതെന്നും സ്കൂട്ടർ പോലും ഓടിക്കരുതെന്നുമാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. 25 ലക്ഷം രൂപ ലോൺ എടുത്താണ് 10 മാസം മുൻപ് കായംകുളത്ത് ബ്യൂട്ടി സലൂൺ ആരംഭിച്ചത്. മുൻപോട്ടുള്ള ജീവിതം ഒരു പ്രതിസന്ധിയായി നിൽക്കുകയാണെന്നും മേഘ പറയുന്നു. മേഘയ്ക്ക് പുറമെ മറ്റു വനിതാ പ്രവർത്തകർക്കും സാരമായി പരിക്കേറ്റിരുന്നു. ഇവരിൽ പലരും ഇപ്പോഴും ചികിത്സയിലാണ്. പരിക്കേറ്റ മേഘയടക്കമുള്ള പ്രവർത്തകരെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ കാര്യമായി ചികിത്സ ലഭിച്ചില്ലെന്നും ചികിത്സ വൈകിപ്പിച്ചെന്നും മേഘ പറഞ്ഞിരുന്നു. മതിലിന്റെ വശത്ത് ഒതുങ്ങി നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകനെ പോലീസുകാർ ആക്രമിച്ച് പുറത്തേക്ക് പിടിച്ചുകൊണ്ടുവരുന്നുണ്ടായിരുന്നു. അവർ എന്റെ പിന്നിലേക്കായിരുന്നു വന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ എന്റെ നേരെ ലാത്തി ഉയർത്തി. ഞാൻ അലറി വിളിച്ചിട്ടും ഉദ്യോഗസ്ഥൻ പിന്തിരിഞ്ഞില്ല. അടിയേൽക്കാതിരിക്കാൻ തല വെട്ടിച്ചപ്പോഴേക്കും കഴുത്തിനടിയേറ്റു. എന്നിട്ടും പിന്മാറാതെ അയാൾ വീണ്ടും അടിച്ചു. ആ അടിയിൽ ഞാൻ വീണുപോയി. പരിക്കേറ്റ് ഒടിഞ്ഞു തൂങ്ങി ചോരവാർന്ന വിരലുമായി youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫലാണ് ഞങ്ങളെ താങ്ങി നിർത്തിയത്. ഛർദിക്ക് പുറമെ ശ്വാസം മുട്ടലുമുണ്ട്. വേദന മൂലം രാത്രി ഉറങ്ങാൻ പോലും കഴിയുന്നില്ലെന്നും മേഘ പറയുന്നു. youth congress ജില്ലാ പ്രസിഡന്റ് AP പ്രവീണിനെ പോലീസ് സംഘം വളഞ്ഞിട്ട് തല്ലുകയും ചെയ്തിരുന്നു. ബാരിക്കേഡ് മറികടന്ന് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയ പ്രവീണിനെ പോലീസ് സംഘം വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ പ്രവീണിനെ അവിടെയിട്ടും പോലീസ് ലാത്തി കൊണ്ട് അടിച്ചിരുന്നു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ പ്രവീണിനെയും ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു അടക്കമുള്ള വനിതാ പ്രവർത്തകരെയും പോലീസ് ക്രൂരമായി മർദ്ദിച്ചിരുന്നു. പുരുഷ പോലീസുകാർ വനിതകളെ വളഞ്ഞിട്ട് തല്ലിയെന്നും പ്രവർത്തകർ ആരോപിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ ജനറൽ ആശുപത്രി ജംഗ്ഷനും ഉപരോധിച്ചിരുന്നു. അതേസമയം വിജയന്റെ ഗുഡ് എൻട്രിക്ക് വേണ്ടിയാണ് കാക്കിയിട്ട ഗുണ്ടകളുടെ ഈ തെമ്മാടിത്തരം. ഈ തെമ്മാടിക്കൂട്ടത്തെ കാണാൻ ഞങ്ങൾ നാളെ ആലപ്പുഴയ്ക്ക് വരുന്നുണ്ടെന്ന് youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. യൂത്ത് കോൺഗ്രസുകാർക്ക് നേർക്ക് ആലപ്പുഴയിൽ പോലീസ് തുടർച്ചയായി നടത്തുന്ന ക്രൂരമായ അക്രമമാണ്. ജില്ലാ youth congress അധ്യക്ഷൻ പ്രവീണും ജില്ലാ സെക്രട്ടറി മേഘയും ഇപ്പോഴും സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തലയ്ക്കടിക്കരുത് എന്ന DGPയുടെ സർക്കുലർ കാറ്റിൽ പറത്തി രണ്ടുപേരുടെയും തലയ്ക്കടിച്ച് രക്തസ്രാവമുണ്ടായി. വിജയന്റെ ഗുഡ് എൻട്രിക്ക് വേണ്ടിയാണ് കാക്കിയിട്ട ഗുണ്ടകളുടെ ഈ തെമ്മാടിത്തരം. ഈ തെമ്മാടിക്കൂട്ടത്തെ കാണാൻ ഞങ്ങൾ നാളെ വരുന്നുണ്ട് ആലപ്പുഴയ്ക്ക്. കാണണം. ഈ ഗുഡ് എൻട്രിക്കാർ നാളുകളിലെ ബ്ലാക്ക് ലിസ്റ്റുകാരായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നുവെന്നുമാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.